ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരിയോട് ആ സത്യം പറയണേ, നീ ഒരിക്കലും മഞ്ജുവിനെ തിരഞ്ഞു പോവാതിരിക്കുകയാണ് നല്ലത്. നീ മഞ്ജുവിനെ ജീവിക്കാൻ അനുവദിക്കരുത്. അവളെ എല്ലാം തിരിച്ചറിഞ്ഞു ഒരു കാലം അവളിങ്ങോട്ടേക്ക് വരും, അപ്പോൾ നിനക്ക് അവളെ കാണാമെന്ന് പറയുമ്പോൾ ഗിരിക്ക് തേങ്ങലാവണം കേട്ടോ. ഗിരിക്ക് സങ്കടമാവണം. തനിക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ് തന്നോട് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും താൻ അത് അനുവദിച്ചു കൊടുക്കുകയാണ്. പിന്നീട് ഭാനുവതിയമ്മയാണ് കാണിക്കുന്നത്. ഭാനുവതിയമ്മയോട് ഇക്കാര്യങ്ങളൊക്കെ ഗിരി വിളിച്ചു പറയണേ. അങ്ങനെ ഭാനുവതിയമ്മ പറയണേ, എന്താടാ നീ പറയുന്നത്? അവളെ അങ്ങനെ തനിച്ച് വിടാനോ? അതൊന്നും ഞാൻ അനുവദിക്കില്ല. അവളെ തിരികെ കൊണ്ടുവരണം. അതിനുള്ള ശ്രമങ്ങൾ ഞാൻ നടത്തും. അത് ഉറപ്പുള്ള കാര്യമാണ്. അവളെ ഞാൻ തിരികെ കൊണ്ടുവരും എന്നുള്ള വാക്കുകൾ അങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ അതിന് വലിയൊരു പ്രതീക്ഷ തന്നെ ആവുകയാണ് കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഈ പറയുന്ന പ്രീതി ഇറങ്ങി വരുന്നത്. അങ്ങനെ പ്രീതി ഇറങ്ങി വന്ന പാടെ മഞ്ജുവിനെ കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കൊന്നും വേണ്ട. മഞ്ജു നല്ല അന്തസ്സും അഭിമാനവുമുള്ള പെണ്ണാണ്. അവളൊരിക്കലും തിരികെ വരില്ല എന്നുള്ള സത്യം വെളിപ്പെടുത്തണം കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി നീ എന്താ വിചാരിച്ചത്? മഞ്ജു പോയ സ്ഥാനത്ത് നീ ഒരു മരുമകളായി ഇവിടെ ജീവിക്കാമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതൊരിക്കലും സമ്മതിക്കില്ല. അത് ഞാൻ അനുവദിക്കില്ല. എന്റെ മരുമകൾ, എന്റെ പേരക്കുട്ടിയുള്ളവൾ ഇങ്ങോട്ടേക്ക് വരും. ഞാൻ വിളിച്ച അവൾ വരാതിരിക്കില്ല. അതിനവളെ നിങ്ങൾ കണ്ടിട്ട് വേണ്ട. അവളെവിടെ താമസിക്കുന്നതെന്ന് നിങ്ങൾക്കറിയോ? എന്തറിയാതെ നിങ്ങളീ കാര്യങ്ങൾ പറയുന്നത്? അത് കേൾക്കുന്നതിനോടുകൂടി എടി, നീ വിചാരിക്കുന്നത് പോലെ നിനക്കിവിടെ നിൽക്കാൻ കഴിയില്ല. അടുത്ത ആഴ്ച നീ കാനഡയിലോട്ട് പോവല്ലേ? അതോടുകൂടി ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവും. മഞ്ജുവിനെ തിരികെ കൊണ്ടുവരും. അതിനെ കാനഡയിലോട്ട് പോയാൽ ഞാൻ നിങ്ങളെ നോക്കാൻ ആരാണ് ഉണ്ടാവുക? അത് നിങ്ങൾ ചിന്തിക്കണ്ടേ? നിങ്ങളെ നോക്കാൻ ആരുണ്ട് എന്ന വാക്ക് പറയുന്നു കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി എന്തിന് എന്നെ നോക്കാൻ ആൾ? എന്നെ നോക്കാൻ ഒരാളുടെ ആവശ്യമില്ല. എന്നെ നോക്കാൻ ഞാൻ ഒറ്റയ്ക്ക് കഴിയും. എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് കഴിയുമെന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ പറയണം, ഏയ് അത് നിങ്ങളെ കൊണ്ട് കഴിയില്ല. നിങ്ങൾക്ക് ഒരാളുടെ ആവശ്യമുണ്ടാവണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ ഒറ്റയ്ക്ക് നിർത്തി എങ്ങനെ? അപ്പോൾ ഗിരിയേട്ടൻ തന്നെ പറയും, നിങ്ങളുടെ മകൻ തന്നെ പറയും എന്നോട് ഇവിടെ നിൽക്കാനെന്ന് പറയാൻ കേട്ടോ. ആ വാക്കുകളങ്ങ് കേൾക്കുമ്പോൾ ഉടൻ തന്നെ അതിന് എനിക്ക് എന്ത് അസുഖമെന്നാണ് നീ പറയുന്നത്? അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ നിങ്ങൾക്ക് അസുഖമില്ലെന്ന് ആരാ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇഞ്ചക്ഷൻ എടുത്ത് കഴുത്തിലൊരൊറ്റ കുത്തും. ഇത് നിങ്ങളുടെ അവസാന ഒരു സംസാരമാണ്. ഇനി നിങ്ങൾ കോമയിലാണ് പോകുന്നത്. ഞാനൊരു നേഴ്സാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ എങ്ങനെ തളർത്തിക്കെടുത്താമെന്ന് എനിക്ക് നന്നായി അറിയാം. ഇനി നിങ്ങൾ സംസാരിക്കില്ല, ശബ്ദിക്കില്ല. മഞ്ജുവിന് വേണ്ടി നിങ്ങൾ സംസാരിക്കില്ല. നിങ്ങളെന്താ പറഞ്ഞത്? ഗിരി വന്നു കഴിഞ്ഞ് ഗിരിയോട് പറഞ്ഞ് എന്നെ ഇവിടെ കാനഡയിലോട്ട് പറഞ്ഞേക്കുന്നോ? എന്നാൽ നിങ്ങളത് പറയില്ല. നിങ്ങളുടെ മകൻ ഗിരി തന്നെ എന്നെ നോക്കാൻ ഇവിടെ നിൽക്കണമെന്ന് ആവശ്യപ്പെടും. അത് ഉറപ്പുള്ള കാര്യമാണ് എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഭാനുവതിയമ്മ പിന്നീട് കസേരയിൽ ചെന്ന് വീഴുന്നതും ഭാനുവതിയമ്മ കണ്ണടക്കുമ്പോൾ ഇത് ലാസ്റ്റാണ്, നിങ്ങൾ കണ്ണടച്ചോളൂ, നിങ്ങളിനി കോമയിലായിരിക്കും, നിങ്ങൾ ഒരിക്കലും ഉയർത്തി എഴുന്നേൽക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഭാനുവതി അമ്മ എന്ത് ചെയ്യുന്നു?
ഭാനുമതി അമ്മയെ തളർത്തി കിടത്താണ് കേട്ടോ. പിന്നീട് പ്രീതിക്ക് ഇങ്ങനെ പേടി വരികയാണ്. ഈശ്വര, ഞാനിപ്പോൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ അത് ആപത്താണ്. ഇനി ഇവർക്ക് കോമ പോയിട്ട് ഇവർക്ക് വല്ല പ്രഷറും ഷുഗറൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇവരുടെ ജീവൻ തന്നെ ആപത്താവുമോ, എന്നാൽ ഞാൻ കുടുങ്ങും, അത് പാടില്ല, അതുകൊണ്ട് പെട്ടെന്ന് ആംബുലൻസിന് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രീതി ആംബുലൻസിന് വിളിക്കുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരൂ, ഇവിടെ അമ്മ മാത്രമേ ഉള്ളൂ, അമ്മക്ക് പ്രഷറും ഷുഗറും ഉള്ളതാണ്, അമ്മ വിളിച്ചിട്ട് മിണ്ടുന്നില്ല എന്ന് പറയുമ്പോഴേക്കും ആംബുലൻസ് എത്തുന്നു കേട്ടോ. പിന്നീട് ഹോസ്പിറ്റലിൽ നിൽക്കുന്ന ആ ഒരു രംഗമാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് മുകുന്ദനും ഈ പറയുന്ന മഹിമയൊക്കെ ഓടി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുകുന്ദൻ ചോദിക്കുകയാണ്, എന്താ സംഭവിച്ചത്? അപ്പോൾ ഉടൻ തന്നെ എന്താണെന്ന് അറിയില്ല, പ്രീതി ഇവിടെ ഹോസ്പിറ്റലിൽ കൊടുന്നാക്കി എന്നുള്ള സത്യം വെളിപ്പെടുത്താണ്. അത് കേൾക്കുന്നതിനോട് കൂടി ഡോക്ടർ ഇങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഭാനുമതി അമ്മയുടെ ഇടയിൽ എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. ഇവർക്ക് ഒരു യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ലാത്തൊരു സ്ത്രീയായിരുന്നു. പക്ഷെ പ്രായം ആയതുകൊണ്ട് തന്നെ എപ്പോഴും ആ ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ ആവും. എന്തായാലും ഇനി ഭാനുമതി അമ്മ ഉണരില്ല, അവർ കോമയിലായിരിക്കും, അവർക്ക് ഒരാളുടെ സഹായം വേണം, ഒരു സഹായമില്ലാതെ ജീവിക്കാൻ അവർക്ക് കഴിയില്ല, അവരൊരു കസേരയിലായിരിക്കും ഇരുത്തം എന്നൊക്കെയുള്ള ആ കിടപ്പും എന്നൊക്കെ പറയുമ്പോൾ പ്രീതിക്ക് ആശ്വാസമാവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗിരിയാണെങ്കിലും പൊട്ടിക്കരയാണ്. അപ്പോൾ ഉടൻ തന്നെ ഗിരിയോട് പറയാണ്, ഇനി എന്തായാലും ഭാനുമതി അമ്മക്ക് ഒരു ഹോം നേഴ്സിനെ വേണം എന്നുള്ള ആ വാക്ക് പറയുമ്പോൾ ഉടൻ തന്നെ എവിടെ ഡോക്ടർ ഒരു ഹോം നേഴ്സിനെ കിട്ടും? അപ്പോൾ പ്രീതി പറയണേ, ഒരിക്കലും ഹോം നേഴ്സിനെ വിളിക്കണ്ട, ഞാനുണ്ടല്ലോ, ഞാനൊരു നേഴ്സല്ലേ, എനിക്കിവരെ നോക്കാൻ കഴിയും. അത് കേൾക്കുന്നതിനോടുകൂടി ഡോക്ടർ പറയണേ, അത് നോക്കാൻ നിനക്ക് എങ്ങനെ കഴിയും എന്ന് ഡോക്ടർ പ്രീതിയോട് ചോദിക്കുമ്പോൾ പ്രീതി പറയണേ, എനിക്ക് നോക്കാൻ കഴിയും, ഞാനൊരു നേഴ്സാണ്, ഇവരെ നോക്കിക്കോളാം. അത് കേൾക്കുന്നതിനോടുകൂടി ഗിരി പറയണേ, നീ എങ്ങനെ നിൽക്കും? അപ്പോഴേക്കും മഹിമ പറയണേ, നീ അടുത്ത ആഴ്ച കാനഡയിലോട്ട് പോകല്ലേ, ഈ സമയം നീ എങ്ങനെ ഇവിടെ നിൽക്കും? അതൊന്നും കുഴപ്പമില്ല, ഭാനുമതിയമ്മ എനിക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്, ആ സഹായിച്ച സ്ത്രീയെ ഞാൻ ഉപേക്ഷിക്കുന്നത് ശരിയല്ല, അവർക്കൊരു ആപത്ത് ഘട്ടത്താണല്ലോ ഞാൻ നോക്കേണ്ടത്, അതുകൊണ്ട് ഞാൻ നോക്കിക്കോളാം. അപ്പോഴേക്കും ഡോക്ടർ പറയണേ, ഹോം നേഴ്സിനൊക്കെ നിർത്തുക എന്ന് പറയുന്നതിന് വലിയ കാര്യമൊന്നുമില്ല, കാരണം ഹോം നേഴ്സൊക്കെ നോക്കുന്നതിൽ ഒരു പരിമിതികളുണ്ടാവും. എന്നാൽ നിങ്ങളാവുമ്പോൾ നോക്കുമ്പോൾ എല്ലാം അറിയുന്ന നിങ്ങളാവുമ്പോൾ അവരുടെ ഈ അസുഖത്തിൽ നിന്ന് പെട്ടെന്ന് റിക്കവറായി വരുമെന്നുള്ള ആ സത്യം വെളിപ്പെടുത്തുമ്പോൾ ഗിരിക്ക് അതിനൊരു മറുപടി പറയാനില്ല കേട്ടോ. അങ്ങനെ ഗിരിയോട് പറയണേ, എന്നാൽ നീ ഒന്ന് അങ്ങ് വന്നേ, ഭാനുമതിയമ്മയുടെ അസുഖത്തെക്കുറിച്ചും അവരുടെ മരുന്നിനെക്കുറിച്ചൊക്കെ കുറച്ച് പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഗിരിയെ കൊണ്ടുപോകുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയാണ്, ഇതിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉള്ളതുപോലെ തോന്നുന്നു, നീ കാനഡയിലോട്ട് പോകുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഇതിൽ എന്തൊക്കെയോ പൊരുത്തക്കേട് തോന്നുന്നുണ്ട്, സത്യത്തിൽ ഇത് വീഴ്ത്തിയതാണോ വീണതാണോ എന്നറിയേണ്ടിയിരിക്കുന്നു എന്ന് ഇവരിൽ ഒരു ഇത് തോന്നിത്തുടങ്ങാം കേട്ടോ. പിന്നീട് ഇവർ പരസ്പരം പറയുന്നുണ്ട്, എന്തൊക്കെയോ അപാകതകൾ വന്ന പോലെ തോന്നുന്നു, അവൾ ആഗ്രഹിച്ചതുപോലെ, എന്തായാലും അത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയുന്നു. പിന്നീട് മഹിമയാണെങ്കിലോ സ്കൂട്ടിയിൽ ഇങ്ങനെ വരുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ വിപിനും അതുപോലെ അബിയും കൂടി ഈ സ്കൂട്ടി തടയാണ്. എന്നിട്ട് പറയണേ, എന്താടി നിന്റെ ചേച്ചി പോയപ്പോൾ നീ അങ്ങ് ഒതുങ്ങി കൂടിയോ? എന്നാൽ നിന്റെ ചേച്ചി പോയാലും നിന്നെ ഞങ്ങൾ അങ്ങനെ വെറുതെ വിടാൻ തയ്യാറല്ല. നീ ഞങ്ങൾക്കിട്ട് പണിതൊന്നും ഞങ്ങൾ തരില്ല എന്ന് നീ വിചാരിച്ചോ? അല്ല, നിന്റെ ചേച്ചി ഇനിയിപ്പോൾ ഗിരിയേട്ടന്റെ കുഞ്ഞിനെയല്ല വയറ്റിൽ ചുമക്കുന്ന വേറെ ആരുടെ കുഞ്ഞിനെയാണെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അവരുടെ കൂടെയൊക്കെ ഒളിച്ചോടിയതാണോ? അത് വിപിമോൻ അങ്ങ് പറയുമ്പോഴേക്കും വിപിമോന്റെ നാവിക്കിട്ടൊറ്റ ചവിട്ടങ്ങ് ചവിട്ടണേട്ടാ മഹിമ. അതോടുകൂടി അവൻ മലന്നടിച്ച് വീഴുമ്പോൾ എടി നീ എന്തടി കാണിച്ചതെന്ന് പറഞ്ഞ് അഭി വരുമ്പോൾ അഭിയുടെ കരണത്തടിക്കാണ് കേട്ടോ. അതോടുകൂടി അഭി അങ്ങ് വീഴുന്നു. ഇതേ സമയം ഗോപാലനും സഞ്ജയ് ആ വഴിക്ക് വരണേ. ഇത് ഞങ്ങളുടെ മക്കളാണ്, ഞങ്ങളുടെ മക്കളെ നിനക്ക് തൊട്ട് കളിക്കാൻ എങ്ങനെയാടി കഴിയുന്നത്? നീ എന്താടി കരുതിയിരിക്കുന്നത്? നിന്റെ ചേച്ചി ഓരോന്ന് കാട്ടിക്കൂട്ടി ഇനി നീയും ഞങ്ങളെ ഉപദ്രവിക്കുകയാണ്. അതിന് ഞാൻ എന്റെ ചേച്ചിയുടെ ബലത്തിലല്ല ഇത്രയും നാളും ജീവിച്ചിരുന്നത്. എന്റെ ചേച്ചി പോയാലും എനിക്ക് എന്റേതായ ഒരു തീരുമാനമുണ്ട്. തന്നെ ഒതുക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒതുക്കുക തന്നെ ചെയ്യും. അത് കേൾക്കുന്നതിനോടുകൂടി ഓ നീ ആ പീറ വക്കീലിന്റെ ആ കാര്യത്തിലാണ്, ആ വക്കീൽ മജിസ്ട്രേറ്റ് ആയതിനെക്കുറിച്ചാണോ? ആ മജിസ്ട്രേറ്റായ അവനെ ഞങ്ങൾക്ക് തൂക്കിയെടുത്ത് വേറെ സ്ഥലത്തോട്ട് കൊണ്ടുപോകാനും പണി കളയാനൊക്കെ ഞങ്ങൾക്കറിയാം. അത് കേട്ട് മുകുന്ദൻ എത്തുന്നു. മുകുന്ദൻ പറയണേ, എന്നാൽ ഞാനതൊന്ന് കാണട്ടെ, നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്റെ കീഴിൽ കിടക്കുന്ന കോടതിയിൽ എന്ത് നടക്കുമ്പോൾ ശിക്ഷ നടപ്പിലാക്കുന്നത് ഞാനാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ നിങ്ങൾ കാശിന്റെ ബലത്തിലാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ എന്നാൽ കാശ് ഞങ്ങളുടെയും ഉണ്ട്, നിയമത്തിന്റെ ബലത്തിലാണെങ്കിൽ നിയമം ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോൾ ഗോപാലന്റെ അരക്ക് വന്ന് തോക്ക് ചൂണ്ടുന്ന ആ ഒരു സീനാണ്. അതായത് അക്കാമയായിരിക്കും. അപ്പോൾ അക്കാമ പറയണേ, നീ മഞ്ജു പോയ ആ ഒരു ഇതിൽ നിന്നും നീ മഹിമയെ എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അത് നിന്റെ വീഴ്ച. മഞ്ജു തുടങ്ങി വെച്ചത് ഞങ്ങൾ ഇനി അതിന് അവസാനം ഇടാൻ പോവുകയാണ്. അതുകൊണ്ട് നീ വിജയിക്കില്ല ഇവിടെ, നിനക്കതിന് ഞങ്ങൾ ഒരിക്കലും അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അക്കാമയുടെ ആ ഒരു ഇതാണ് കേട്ടോ. പിന്നീട് അക്കാമ പറയണേ, ഇവർക്ക് ഇവരെ സംരക്ഷിക്കാനായിട്ട് ഞാനുണ്ടാവും, അതുകൊണ്ട് നിങ്ങൾക്ക് വിചാരിക്കുന്നത് പോലെ ഒരിക്കലും നടക്കില്ല ഗോപാല എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഭാനുവതി അമ്മ ഹോസ്പിറ്റലിലെത്തുന്ന ആ ഒരു രംഗമാണ്. ഭാനുവതി അമ്മ കിടക്കുമ്പോൾ ഭാനുവതി അമ്മ പ്രീതിയെ നോക്കുന്നുണ്ട്. ഇപ്പം ഞാൻ എന്തായി നിങ്ങളോട് പറഞ്ഞില്ലേ, നിങ്ങളുടെ മകൻ തന്നെ എന്നെ ഇവിടെ നിർത്തിയില്ലേ, ഇപ്പം എന്തായി, നിങ്ങളുടെ മകന് എന്നെ ആവശ്യമായില്ലേ, ഇപ്പോൾ എന്താ ഉണ്ടായത് എന്നുള്ള ആ അർത്ഥത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഗിരിയാണെങ്കിൽ ഭയങ്കര സങ്കടത്തോടു കൂടി തന്റെ അമ്മയെ അവിടെ കിടത്തിയിട്ട് ഒന്നും മിണ്ടാതെ ഗിരി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഈ സമയം ഭാനുവതിയമ്മയുടെ കണ്ണിൽ നോക്കിയിട്ട് നിങ്ങളെന്നെ നോക്കുകയൊന്നും വേണ്ട, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളെ നോക്കാൻ ഞാനിവിടെ നിൽക്കുന്നു, ഇപ്പോൾ ഞാൻ നിന്നു, ഇനി നിങ്ങളുടെ മകന്റെ മനസ്സിൽ ഞാനൊരു സ്ഥാനം ഇവിടെ പിടിച്ച് ഉണ്ടാക്കും, പിന്നീട് നിങ്ങളുടെ മകന്റെ ഭാര്യയാവും, നിങ്ങളുടെ മരുമകളാവും, അതൊക്കെയാണ് സംഭവിക്കുന്നത്. വെറുതെ ഒന്നല്ല നിങ്ങളെ ഞാൻ വീഴ്ത്തിയത്, നിങ്ങൾക്ക് ഇട്ട് പണി തന്നത് അത് തന്നെ, നിങ്ങളെ വീഴ്ത്തിയത് എനിക്കിവിടെ തുടരാനാണ് എന്ന് പറയുമ്പോൾ അത് കേട്ട് സ്വപ്ന വരുന്നു കേട്ടോ. സ്വപ്നയാണെങ്കിലോ കാലി തുള്ളിയും കൊണ്ട്, എടി എന്റെ പെറ്റമ്മയാണ് നീ ഈ ചതി ചെയ്തിരിക്കുന്നത്, എന്തിനാണ് നീ എന്റെ അമ്മയെ കോമ സ്റ്റേജിലാക്കിയത്, ഇത് കണ്ടിട്ട് ഞാൻ മിണ്ടാതിരിക്കുമെന്ന് തോന്നുന്നു, അതേ എനിക്കൊരു തെറ്റ് പറ്റിയതാണ് എന്ന് പ്രീതി പറയുമ്പോൾ തെറ്റ് പറ്റിയെന്നോ, എന്റെ അമ്മയെ നീ പ്രതികാരം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഭാനുമതിയുടെ മുഖത്ത് യാതൊരു വ്യത്യാസവും കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊരു സീനിലാണ് സ്വപ്ന ചോദ്യം ചെയ്യുന്നൊരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.